ഹായ് ഹലോ, Nainus Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കോംബോ ഓഫറുകളുണ്ട് കേട്ടോ. എല്ലാ കോംബോയ്ക്കും റേറ്റ് വളരെ കുറച്ചിട്ടുള്ള റേറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത് ഡയാന്തസിൻ്റെ ഒരു 5 കളറാണ്. ഇതുപോലെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഈ 5 കളറിന് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലത്തെ വെറൈറ്റി പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമ്മൾ അയക്കുന്നത് കേട്ടോ. ആവശ്യമുള്ള കൂട്ടുകാർ നമ്മൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അടുത്ത കാറ്റക്സ് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. കാറ്റക്സിൻ്റെ ഒരു 6 കളറ് വന്നിട്ടുണ്ട് കേട്ടോ. അത് സ്റ്റോക്ക് ഇല്ലായിരുന്നു, ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. 6 കളറിനും കൂടി 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ജിഫി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ കാറ്റക്സിൻ്റെ നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോഴേ ഈ കാറ്റക്സ് പ്ലാന്റ് പിടിപ്പിച്ചിട്ടുണ്ട്. ഡിസംബർ ഒരു നവംബർ ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കും ഒരുപാട് പൂക്കൾ ഇതുപോലെ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കാറ്റക്സ് പ്ലാന്റ് കേട്ടോ. ഇതിന് മണ്ണും മണലും ചാണകപ്പൊടിയാണ് കാറ്റക്സ് പ്ലാന്റിൻ്റെ പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് ഹോയ. ഹോയേൻ്റെ ഒരു 6 കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹോയ പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 210 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും ജിഫി റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തായിട്ട് ഡെക്കോമ വെറൈറ്റീസ് ആണ്. ഡെക്കോമേൻ്റെ 4 കളർ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. 260 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതുപോലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇപ്പോൾ ഡെക്കോമേൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് പെന്താസിൻ്റെ കോംബോ 5 കളറിന് 300 രൂപയാണ്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് പെന്താസിൻ്റെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച നല്ല ഭംഗിയാണ്. അടുത്ത ആഫ്രിക്കൻ വയലറ്റിൻ്റെ 4 കളേഴ്സിന് 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതുപോലെ ഇല പിടിപ്പിച്ച് നമുക്ക് അടുത്ത പ്ലാന്റ് വെച്ചെടുക്കാം. അതുപോലെ ഫിറ്റോണിയൻ്റെ 6 കളറിന് 180 രൂപയാണ്. ജിഫി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് ഫിറ്റോണിയൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തത് ഹൈഡ്രാഞ്ചേൻ്റെ പ്ലാന്റ് വളരെ സ്റ്റോക്ക് കുറഞ്ഞിരുന്നു. ഇപ്പോൾ അടിപൊളി പ്ലാന്റ്സാണ് ഹൈഡ്രാഞ്ചേൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അത് 4 കളറിന് 240 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് മണ്ണും മണലും ചാണകപ്പൊടിയും തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഇതുപോലെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അടുത്തായിട്ട് ക്രീപ്പേഴ്സിൻ്റെ ഒരു 5 വെറൈറ്റി ഉണ്ട്. 5 വെറൈറ്റിക്ക് 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ള കൂട്ടുകാർ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക കേട്ടോ. Thank you.